നമസ്കാരം. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി രണ്ട് പുലർച്ചെ സുപ്രീം കോടതി ഉത്തരവിന്റെ മറപിടിച്ച് രണ്ട് വനിതാ ആക്ടിവിസ്റ്റുകളെ സി പി എമ്മിന്റെ ഒത്താശയോടെ പിണറായി വിജയന്റെ പോലീസ് തലയിൽ മുണ്ടിട്ട് ശബരിമല സന്നിധാനത്ത് കയറ്റിയ അതേ ദിവസം കോടിക്കണക്കിന് അയ്യപ്പ വിശ്വാസികളുടെ ഹൃദയം തകർന്നൊരു ദിവസം കൂടിയായിരുന്നു അത്. ആർ തട്ടഹസിച്ച് അർമാദിക്കുകയായിരുന്നു അന്ന് കമ്മ്യൂണിസ്റ്റ് സഖാക്കളും ദേവികയും എം എസ് മാധവനും ഉൾപ്പെടെയുള്ള ഇടത് കൂലിയെഴുത്തുകാരും ബൃന്ദാകാരാട്ടും പി കെ ശ്രീമതിയും അടക്കമുള്ള വനിതാ നേതാക്കളുമൊക്കെ. അന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എൻ വാസുവായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രതിയായ അതേ വാസു. അധികാരത്തിന്റെ അപ്രമാദിത്വത്തിൽ അവിശ്വാസിയായ കമ്മ്യൂണിസ്റ്റുകാരൻ വാസു അന്ന് അഴിഞ്ഞാടി ശബരിമലയിൽ. ഒരു മണ്ഡലകാലത്തിന്റെ അവസാനമായിരുന്നു അത്. ഇന്ന് ആറ് കൊല്ലങ്ങൾ പിന്നിട്ടിരിക്കുന്നു. അതേ ശബരിമലയിൽ നിന്ന് സ്വർണം മോഷ്ടിച്ച കേസിൽ വാസു പ്രതിയാണിന്ന്. അയ്യപ്പന്റെ ഒരു ശക്തി നോക്കണേ. യാതൊരു നിലപാടുകളുമില്ലാത്തവരാണ് കമ്മ്യൂണിസ്റ്റുകാർ, പ്രത്യേകിച്ച് സി പി എമ്മുകാർ. അവരുടെ നിലനിൽപ്പിന് എന്താണോ വേണ്ടത് അതൊക്കെ യാതൊരു നാണവും മാനവും മനസാക്ഷിക്കുത്തുമില്ലാതെ അവർ ചെയ്യും. പിന്നെ അതിനെ അതിലും നാണം കെട്ടി ന്യായീകരിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. മാസങ്ങൾ കൂടി കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ആ സമയത്താണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള പുറത്തു വന്നിരിക്കുന്നത് എന്നുള്ളതും സി പി എമ്മിന് പ്രതിസന്ധിയാണ്. ഈ വരുന്ന നവംബർ പതിനേഴിന് മറ്റൊരു മണ്ഡലകാലം ആരംഭിക്കുകയാണ്. വിശ്വാസികൾ മറന്നുകൂടാത്ത ചില കമ്മ്യൂണിസ്റ്റ് പിണറായി സർക്കാർ ക്രൂരതകൾ ഓർമ്മിപ്പിച്ചേ മതിയാകൂ. അന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ സൈബർ സഖാക്കൾ വളരെ നികൃഷ്ടമായാണ് ശബരിമലയെയും വിശ്വാസികളെയും അവഹേളിച്ചത്. ആചാരലംഘനത്തിൽ പ്രതിഷേധിച്ച ഇരുപത്തി അയ്യായിരത്തിലധികം പേർക്കെതിരെയാണ് അന്ന് പിണറായി സർക്കാർ കേസെടുത്തത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഇവരിൽ പലരും ഇന്നും കോടതി കയറി ഇറങ്ങുകയാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് കേസുകളിലായി ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി എട്ട് പേരെയാണ് പിണറായി വിജയന്റെ പോലീസ് പ്രതികളാക്കിയത്. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ വോട്ടിനു വേണ്ടി ഈ കേസുകൾ പിൻവലിക്കുമെന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത്തിയാറിന് സർക്കാർ ഉത്തരവിറക്കി. എടുത്ത ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി എട്ട് കേസുകളിൽ നിന്ന് തൊണ്ണൂറ്റി മൂന്നെണ്ണം പിൻവലിക്കാനുള്ള നിരാക്ഷേപ പത്രം നൽകിയെന്നും അതിൽ നാൽപ്പത്തി ഒന്നെണ്ണം പിൻവലിക്കാൻ കോടതി അനുമതി നൽകിയെന്നുമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. എന്നാൽ ശബരിമലയിലെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ടെടുത്ത കേസുകളിൽ എത്രയെണ്ണം പിൻവലിച്ചെന്നുള്ളതിന് ഇപ്പോഴും യാതൊരു വ്യക്തതയുമില്ല. വിശ്വാസികളുടെ നിലപാടുമായി ബന്ധപ്പെട്ടാണ് സി പി എം പ്രവർത്തിക്കുന്നതെന്നും ഒരു വിശ്വാസത്തിനും എതിരായിട്ടുള്ള നിലപാട് ഇതുവരെ സി പി എം എടുത്തിട്ടില്ലെന്നും സി പി എം വിശ്വാസികൾക്കൊപ്പമാണെന്നുമായിരുന്നു സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉളുപ്പില്ലാതെ സെപ്റ്റംബറിൽ പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് മുന്നോടിയായി പറഞ്ഞത്. ഒരു വിശ്വാസിയും മറക്കില്ല. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾ നടക്കുമ്പോൾ ഭക്തരോടുള്ള പക തീർക്കാനായി നിലയ്ക്കൽ തൊട്ട് പമ്പ വരെയുള്ള ഇരുപത് കിലോമീറ്റർ ദൂരം ഇരുമുടിക്കെട്ടുമായി വന്ന അയ്യപ്പന്മാരെ മാടുകളെപ്പോലെ പൊരിവെയിലത്ത് നടത്തിച്ചത്, കൊച്ചുകുട്ടികളായ അയ്യപ്പന്മാർ പോലും മാലിന്യ കൂമ്പാരത്തിൽ കിടന്നുറങ്ങിയത്, പോലീസുകാരെ കൊണ്ട് അയ്യപ്പന്മാരെ തല്ലിച്ചതച്ചത്, അതൊക്കെ മറക്കണമെങ്കിൽ അവൻ അന്തവും കുന്തവുമില്ലാത്ത ഒരു അന്തം കമ്മിയായിരിക്കണം.
പന്തളത്തു നടന്ന പ്രതിഷേധത്തിനിടയിൽ ശബരിമല കർമ്മസമിതിയുടെ പ്രവർത്തകനായ ചന്ദ്രൻ ഉണ്ണിത്താനെ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ മുകളിൽ നിന്ന് എറിഞ്ഞിട്ടതും തലയോട് പൊട്ടി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട അദ്ദേഹം മരണപ്പെട്ടതും മറക്കാൻ കഴിയുന്നതല്ല. അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് ചന്ദ്രൻ ഉണ്ണിത്താൻ മരിച്ചത് ഹൃദയസ്തംഭനം കാരണമാണെന്നാണ്. ഇപ്പോൾ ഒരു മണ്ഡലകാലം കൂടി വന്നിരിക്കുന്നു. അതോടൊപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പും. ഇതിനെല്ലാം പുറമെ അയ്യപ്പന്റെ സ്വർണം കൊള്ളയടിച്ച കേസിൽ സി പി എം നേതാവ് വാസു പ്രതിയായിരിക്കുന്നു. പത്മകുമാറും പ്രശാന്തും അടക്കമുള്ള സി പി എമ്മുകാരൊക്കെ ഭയപ്പാടിലുമാണ്. കമ്മ്യൂണിസ്റ്റുകാർ സ്വർണം കട്ട കള്ളന്മാരാണെന്ന് പൊതുസമൂഹം തിരിച്ചറിഞ്ഞിരിക്കുന്ന ഒരു മണ്ഡലകാലം കൂടിയാണിത്. എത്ര വെളുപ്പിക്കാൻ നോക്കിയാലും വെളുക്കില്ല. അയ്യപ്പന്റെ ശിക്ഷയാണിത്. കോടിക്കണക്കിന് വിശ്വാസികളുടെ മനമുരുകിയുള്ള ശാപത്തിന്റെ ഫലമാണിത്. ഇപ്പോഴും യുവതീ പ്രവേശന വിഷയത്തിൽ സി പി എമ്മിന് ഉറച്ച ഒരു നിലപാടില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ തരാതരം പോലെ ഉളുപ്പില്ലാതെ മാറ്റി പറയാനും അവർക്ക് യാതൊരു മടിയുമില്ല. രാഷ്ട്രീയക്കാരെ ഒഴിവാക്കി വിരമിച്ച ഒരു I A S ഉദ്യോഗസ്ഥനെ ദേവസ്വം പ്രസിഡന്റ് ആക്കിയാൽ ജനങ്ങൾ എല്ലാം മറക്കുമെന്നാണ് പാർട്ടിയുടെയും സർക്കാരിന്റെയും വെറും മിഥ്യാധാരണ. അത് വെറും മിഥ്യാധാരണയാണെന്ന് അധികം വൈകാതെ തിരിച്ചറിയുകയും ചെയ്യും.